ഈശോ സ്നേഹിക്കുന്നവരെ ഈശോ സ്നേഹിക്കുന്നവരെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോഗോസ് ക്വിസിന്റെ ഒരു റിവിഷനായിട്ട് നമുക്കിത് കാണാം. ഓൾറെഡി എല്ലാവരും പഠിച്ചു കഴിഞ്ഞു, വീഡിയോകളൊക്കെ മുടങ്ങിപ്പോയിരുന്നു. ദൈവകൃപയാൽ നമ്മുടെ പുസ്തകത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളാണ് ഇവ. മൂന്നാം പ്രാവശ്യം ദൈവകൃപയാൽ പുസ്തക രൂപത്തിൽ സഹായം എത്തിക്കാൻ ദൈവം അനുവദിച്ചു. പി എഫ് പുറമേ ഉണ്ട്, കൂടുതൽ ചോദ്യങ്ങൾക്ക് ഒക്കെ പി ഡി എഫ് ഒക്കെ ഉണ്ട്. ഇനിയും ആവശ്യമുള്ളവർക്കും അടുത്ത പ്രാവശ്യമൊക്കെ നേരത്തെ ദൈവം അനുവദിക്കുന്നതനുസരിച്ച് നമ്മളോട് ചേർന്ന് മുൻപോട്ട് പോകാൻ ഏഴ് ഒൻപത് പൂജ്യം രണ്ട് രണ്ട് ഏഴ് മൂന്ന് ഒൻപത് ഒന്ന് ഏഴ് വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വ്യത്യസ്ത ഗ്രൂപ്പുകളുണ്ട്. മോഡൽ പരീക്ഷകൾ ഇപ്രാവശ്യം മുൻപോട്ട് കൂടുതലായിട്ട് പോകാൻ പറ്റിയില്ല. പുസ്തകത്തിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മറ്റു പല കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ജനുവരിയിൽ തന്നെ പുസ്തകം തയ്യാറായിരുന്നു. ഇപ്രാവശ്യം ദൈവം അനുവദിക്കുന്നതനുസരിച്ച് നമ്മൾ തയ്യാറാക്കാൻ ശ്രമിക്കുന്നതാണ്. അധ്യായം പതിനഞ്ചിലെ ചോദ്യോത്തരങ്ങൾ നമുക്ക് കാണാം. കുറേ നാൾ കഴിഞ്ഞ സാംസൺ എപ്പോഴാണ് ഭാര്യയെ സന്ദർശിക്കാൻ ചെന്നത്? ഗോതമ്പ് വിളവെടുപ്പ് കാലത്ത്. എന്തുമായാണ് ചെന്നത്? ഒരു ആട്ടിൻകുട്ടിയുമായി. എവിടെ താൻ എവിടെ പ്രവേശിക്കട്ടെ എന്നാണ് പറഞ്ഞത്? തൻ്റെ ഭാര്യയുടെ ശയനമുറിയിൽ. പക്ഷെ ആരത് അനുവദിച്ചില്ല? പിതാവ്. നീ അവളെ അതിയായി വെറുക്കുന്നു എന്ന് വിചാരിച്ച് ഞാൻ അവളെ ആർക്ക് കൊടുത്തു എന്നാണ് പിതാവ് പറയുന്നത്. സാംസന്റെ കൂട്ടുകാരന്. സാംസന്റെ ഭാര്യയുടെ പിതാവാണിത് പറയുന്നത്. സാംസന്റെ ഭാര്യയുടെ പിതാവാണിത് പറയുന്നത്. ആരവളേക്കാൾ സുന്ദരിയല്ലേ, അവളെ സ്വീകരിച്ചാലും എന്നാണ് സാംസന്റെ ഭാര്യയുടെ പിതാവ് പറയുന്നത്. അവളുടെ ഇളയ സഹോദരി. ഇപ്രാവശ്യവും താൻ എന്തു കാണിച്ചാൽ അത് തൻ്റെ കുറ്റമായിരിക്കുകയില്ല എന്നാണ് സാംസൺ പറഞ്ഞത്. ഫിലിസ്ത്യരോട് എന്തെങ്കിലും അതിക്രമം പ്രവർത്തിച്ചാൽ അത്. സാംസൺ പോയി എത്ര കുറുനരികളെയാണ് പിടിച്ചത്? മുന്നൂറ്, അതായത് നൂറ്റി അമ്പത് ജോഡി. സാംസൺ എന്താണ് ഉണ്ടാക്കിയത്? കുറെ പന്തങ്ങൾ. കുറുനരികളെ ഈ രണ്ടെണ്ണത്തെ എപ്രകാരം ബന്ധിച്ചാണ് അവർക്കിടയിൽ പന്തം വെച്ച് കെട്ടിയത്? വാലോട് വാൽ ചേർത്ത്. പന്തങ്ങൾക്ക് തീ കൊളുത്തിയ സാംസൺ കുറുനരികളെ എവിടേക്കാണ് വിട്ടത്? ഫിലിസ്ത്യരുടെ ധാന്യവിളയിലേക്ക്. എന്തൊക്കെയാണ് കത്തിച്ചാമ്പലായത്? വയലിൽ നിൽക്കുന്ന വിളയും കൊയ്ത കറ്റയും ഒലിവ് തോട്ടങ്ങളും. ചോദ്യം എന്താണ് ആറാം വാക്യത്തിൽ? ഫിലിസ്ത്യരുടെ ചോദ്യമാണ്, ആരാണിത് ചെയ്തത്? ആ തിമ്നാക്കാരനായ മരു തിമ്നാക്കാരനായ തിമ്നാക്കാരന്റെ മരുമകനായ സാംസൺ എന്തുകൊണ്ട് തിമ്നാക്കാരൻ മരുമകനായ സാംസൺ എന്തുകൊണ്ട് ചെയ്തതാണിതെന്നാണ് ഫിലിസ്ത്യർ പറഞ്ഞത്. അവന്റെ ഭാര്യ അമ്മായിയപ്പൻ അവന്റെ കൂട്ടുകാരന് കൊടുത്തത് കൊണ്ട്, കൂട്ടുകാരന് കൊടുത്തുകൊണ്ട്, അവന്റെ കൂട്ടുകാരന് കൊടുത്തതുകൊണ്ട്. ഓക്കെ. ഫിലിസ് പതിനഞ്ചാമത്തെ ചോദ്യം. ഫിലിസ്ത്യർ ചെന്ന് സാംസന്റെ ഭാര്യയും അവളുടെ പിതാവിനെയും എന്താണ് ചെയ്തത്? അഗ്നിക്കിരയാക്കി. ഇങ്ങനെയാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നതെങ്കിൽ ഞാൻ ശപഥം ചെയ് നേരേക്ക് ഇങ്ങനെയാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നതെങ്കിൽ ഞാൻ ശപഥം ചെയ്യുന്നു ഡാഷ്. സാംസൺ ഫിലിസ്ത്യരോട് പറഞ്ഞത് പൂരിപ്പിക്കുക. ഞാൻ നിങ്ങളോട് പ്രതികാരം ചെയ്തിട്ട് സ്ഥലം വിടും. ഫിലിസ്ത്യർ എപ്രകാരമാണ് കൊന്നുകളഞ്ഞത്? സാംസൺ അവിടെ ക്രൂരമായി പ്രഹരിച്ച്. അതിനുശേഷം എന്താണ്, എവിടെ പോയാണ് താമസിച്ചത്? ഏത്താം പാറക്കെട്ടിൽ. അപ്പോൾ ഫിലിസ്ത്യർ യൂദായിൽ ചെന്ന് പാളയമടിച്ച് ഏതു പട്ടണമാണ് ആക്രമിച്ചത്? ലേഹി പട്ടണം. ഏത്താം പാറക്കെട്ടിൽ താമസിക്കുന്നു, ലേത്തി ലേഹി പട്ടണം ആക്രമിക്കുന്നു. അപ്പോൾ ആ പാറക്കെട്ട് ഒരു പക്ഷേ ലേഹി പട്ടണത്തിലായിരുന്നിരിക്കണം. അത് നോക്കാം. നിങ്ങൾ ഞങ്ങൾക്കെതിരായി വന്നത് എന്തുകൊണ്ടെന്ന് ആരാണ് ഫിലിസ്ത്യരോട് ചോദിച്ചത്? യൂദായിലെ ജനം. സാംസൺ ഞങ്ങളോട് ചെയ്തതിന് പകരം വീട്ടാൻ എന്തിനു വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നതെന്നാണ് ഫിലിസ്ത്യർ പറഞ്ഞത്. സാംസനെ ബന്ധനസ്ഥനാക്കുന്നതിന്. യൂദായിലെ എത്ര ആളുകളാണ് ഏത്താം പാറയിടുക്കിൽ ചെന്ന് സാംസനോട് സംസാരിച്ചത്? മൂവായിരം.
എന്തു നിനക്കറിഞ്ഞുകൂടെ എന്നാണ് അവർ ചെന്ന് ചോദിക്കുന്നത്. ആദ്യമായിട്ട് ചെന്നുള്ള ആദ്യത്തെ ചോദ്യം അങ്ങനെയാണ്, ഫിലിസ്ത്യരാണ് ഞങ്ങളുടെ ഭരണാധികാരികൾ എന്ന്. അവരുടെ രണ്ടാമത്തെ ചോദ്യം എന്താണ്? ഈ മൂവായിരം ആളുകൾ ചെന്ന് രണ്ടാമതായിട്ട് ചോദിക്കുന്നത്, പിന്നെ നീ ഇപ്പോൾ പിന്നെ നീ ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളോട് ഈ ചെയ്തതെന്ത്? രണ്ടാമത്തെ ചോദ്യമാണ്. പിന്നെ നിങ്ങൾ നീ ഇപ്പോൾ ഞങ്ങളോട് ഈ ചെയ്തതെന്ത്? എപ്രകാരം ഞാൻ അവരോടും ചെയ്തു എന്നാണ് സാംസൺ പറഞ്ഞത്. അവർ എന്നോട് ചെയ്തതുപോലെ. എന്തു ചെയ്യാൻ വന്നിരിക്കുകയാണ് ഞങ്ങളെന്നാണ് യൂദായിലെ മൂവായിരം ആളുകൾ പ്രതിവചിച്ചത്. നിന്നെ ബന്ധിച്ച് ഫിലിസ്ത്യരുടെ കയ്യിലേൽപ്പിക്കാൻ. നിങ്ങൾ എന്തു ചെയ്യുകയില്ലെന്ന് സത്യം ചെയ്യുക എന്നാണ് സാംസൺ പറഞ്ഞത്. എൻ്റെ മേൽ ചാടി വീഴുകയില്ലെന്ന്. അവർ പറഞ്ഞു, ഇല്ല, ഞങ്ങൾ നിന്നെ ഡാഷ് ഫിലിസ്ത്യരുടെ കയ്യിൽ ഏൽപ്പിക്കുകയുള്ളൂ, ഡാഷ് ബന്ധിച്ച് കൊല്ലുകയില്ല. രണ്ട് കാര്യങ്ങളാണ് അവിടെ പ്രധാനമായിട്ടും. മൂവായിരം ആളുകൾ സാംസൺ എന്തുകൊണ്ട് ബന്ധിച്ചാണ് പാറയ്ക്ക് വെളിയിൽ കൊണ്ടുവന്ന് കൊണ്ടുവന്നത്? പുതിയ രണ്ടു കയറുകൊണ്ട്. സാംസൺ ലേഹിയിലെത്തിയപ്പോൾ, സാംസൺ ബന്ധനസ്ഥനായി ലേഹിയിലെത്തിയപ്പോൾ ഫിലിസ്ത്യർ എപ്രകാരമാണ് അവനെ കാണാനെത്തിയത്? ആർപ്പുവിളികളോടെ. കർത്താവിന്റെ ആത്മാവ് ഡാഷ് അവന്റെ മേൽ വന്നു, ശക്തിയോടെ. സാംസനെ ബന്ധിച്ചിരുന്ന കയർ എപ്രകാരമായി തീർന്നു? കരിഞ്ഞ ചണനൂൽ പോലെ. അപ്പോൾ കർത്താവിന്റെ ആത്മാവ് ശക്തിയോടെ അവന്റെ മേൽ വന്നു എന്ന് പതിനഞ്ചിന്റെ പതിനാലിൽ പറയുന്നു. ഓക്കെ, അതുപോലെ നമ്മൾ കാണുന്നത് തൊട്ട് മുമ്പത്തെ വാക്യത്തിൽ, അധ്യായത്തിൽ പത്തൊൻപതാം വാക്യത്തിൽ പറയുന്നുണ്ട് കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ശക്തിയോടെ വന്നു എന്ന്. അതുപോലെ അതേ ഒരു ഭാഗത്ത് അധ്യായത്തിൽ, അതായത് പതിനാലാം അധ്യായത്തിൽ കർത്താവിൻ്റെ ആത്മാവ് അവനിൽ ശക്തമായി ആവസിച്ചു എന്ന് പറയുന്നുണ്ട്. ശക്തമായി ആവസിച്ചു എന്ന്. അത് ആറാം വാക്യത്തിലാണ്. ഈ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തി എന്നേ ഉള്ളൂ സാന്ദർഭികമായി. സാംസന്റെ ഓക്കെ സാംസനെ ബന്ധിച്ചിരുന്ന കയർ എപ്രകാരമായി തീർന്നു? കരിഞ്ഞ ചണനൂൽ പോലെ. അപ്പോൾ ആറാം വാക്യം പതിനാലിന്റെ ആറ് പത്തൊമ്പത്, അതുപോലെ പതിനഞ്ചിന്റെ പതിനാല്, ഈ വാക്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. സാംസന്റെ കെട്ടുകൾക്ക് എന്തു സംഭവിച്ചു? അറ്റു വീണു. ആയിടെ ചത്ത എന്തിന്റെ താടിയെല്ല് കിടക്കുന്നതാണ് സാംസൺ കണ്ടത്? ഒരു കഴുതയുടെ. ആയിടെ ചത്ത കഴുതയുടെ താടിയെല്ല് കൊണ്ട് എത്ര പേരെയാണ് സാംസൺ കൊന്നത്? ആയിരം പേരെ. കഴുതയുടെ താടിയെല്ല് കൊണ്ട് എന്തൊക്കെ ചെയ്തതായാണ് സാംസൺ ഘോഷിച്ചത്? ഞാൻ അവരെ കൂനകൂട്ടി ആയിരം പേരെ ഞാൻ കൊന്നു. ഇത് പറഞ്ഞിട്ട് അവൻ എന്താണ് എറിഞ്ഞു കളഞ്ഞത്? ആ സ്ഥലത്തിന് എന്ത് പേരാണ് ലഭിച്ചത്? എല്ലാം എറിഞ്ഞു കളഞ്ഞത്. റാമാത്ത് ലെഹി എന്ന സ്ഥലത്തിന് പേര് ലഭിച്ചു. ആ പദത്തിന്റെ അർത്ഥം എന്താണ്? താടിയെല്ലിന്റെ മല, റാമാത്ത് ലെഹി. വലിയ ദാഹമുണ്ടായപ്പോൾ സാംസൺ എന്താണ് ചെയ്തത്? കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. ആരുടെ കരങ്ങളാൽ ഈ വലിയ വിജയം അവിടെ നേടിത്തന്നിരിക്കുന്നതാണ് സാംസൺ കർത്താവിനോട് അപേക്ഷ പറഞ്ഞത്? അവിടുത്തെ ദാസന്റെ. അപ്പോൾ സാംസൺ തന്നെ തന്നെ വിശേഷിപ്പിക്കുകയാണ് അവിടുത്തെ ദാസനെന്ന്. പൗലോസ് വിശുദ്ധ പൗലോസ് ശ്ലീഹ വിശേഷിപ്പിക്കുകയാണ് യേശു ക്രിസ്തുവിന്റെ അപ്പസ്തോലൻ എന്ന്. അവിടെ വിശേഷണങ്ങൾ വ്യത്യസ്തമായതുണ്ടല്ലോ. അവിടെ അവിടുത്തെ സുവിശേഷത്തെ തടവ് ബന്ധനസ്ഥനായി തീർന്നു, അങ്ങനെ പല പ്രയോഗങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള സമാനമായതൊക്കെ വരുന്ന വാക്യങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് ഞാൻ പഠിച്ചിട്ടില്ല ഈ ഭാഗം, അതുകൊണ്ട് പഠിച്ചവരുടെ ശ്രദ്ധയിലേക്കും നിങ്ങളുടെ ശ്രദ്ധയിലേക്കും കൊണ്ടുവരിക. ഇപ്പോൾ ഞാൻ ദാഹം കൊണ്ട് മരിച്ച ആരുടെ കൈകളിൽ വീഴണമെന്നാണ് സാംസൺ കർത്താവിനുള്ള അപേക്ഷയിൽ പറഞ്ഞത്? അപരിച്ഛേദിതരുടെ. ദൈവം ലേഹിയിലുള്ള എങ്ങനെയുള്ള ഒരു സ്ഥലം തുറന്നപ്പോഴാണ് അതിൽ നിന്ന് ജലം പുറപ്പെട്ടത്? പൊള്ളയായ. സാംസൺ വെള്ളം കുടിച്ച് എപ്രകാരമായി? ഊർജ്ജസ്വലനായി, ഊർജ്ജസ്വലനായി. വെള്ളം കുടിച്ച സ്ഥലത്തിന് കിട്ടിയ പേര് എൻഹക്കോർ. ഈ അർത്ഥങ്ങളൊക്കെ പ്രത്യേകം പഠിക്കാം. വാക്കുകൾ വരുമ്പോൾ കൺഫ്യൂഷൻ ആകാതിരിക്കാൻ വേണ്ടി എല്ലാം എഴുതി എഴുതി പഠിക്കുന്നത് നന്നായിരിക്കും ഒരു പക്ഷേ. അല്ലെങ്കിൽ ഒരു ചെറിയ കുറിപ്പ് പോലെയൊക്കെ എഴുതി നമ്മൾ മുമ്പ് അതിനുള്ള സൂത്രങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ കുറച്ചൊക്കെ. പിന്നെ പരിശുദ്ധാത്മാവിനെ ആശ്രയിക്കും. അത് ഇന്നും അവിടെ ഉണ്ട്. ഏത്? എൻഹക്കോർ. അതിൻ്റെ അർത്ഥം എന്താണ്? അപേക്ഷിക്കുന്നവൻ്റെ ഉറവ. ഫിലിസ്തീനയുടെ കാലത്ത് എത്ര വർഷം സാംസൺ ഇസ്രായേൽ ന്യായാധിപനായിരുന്നു? ഇരുപത് വർഷം. ലാസ്റ്റത്തെ ന്യായാധിപനാണല്ലോ സാംസൺ അല്ലേ? അപ്പം അതിന് സാംസൺ കഴിഞ്ഞാൽ പിന്നെ ന്യായാധിപന്മാർ വരുന്നില്ല. പന്ത്രണ്ടാമത്തെ ന്യായാധിപനാണ്. അപ്പം ഇരുപത് വർഷമാണ് ഭരിക്കുന്നത്. അപ്പം നമ്മൾ ഇത്രയുമാണ് ഈ ഒരു വീഡിയോയിൽ കണ്ടത്. പതിനഞ്ചാം അധ്യായം. ഇന്ന് പുതിയ ചാനലിൽ നമ്മൾ logos quiz two point സീറോയിൽ നമ്മൾ കുറച്ച് വീഡിയോ Prabhashakan നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാലും ചെയ്തിരുന്നു. ഇപ്പം നമ്മൾ നമ്മുടെ ഈ ചാനലിൽ, പഴയ ചാനലിൽ പതിനാലും പതിനഞ്ചും അധ്യായം ചെയ്തിട്ടുണ്ട്. കൂടുതൽ പ്രത്യേക ചോദ്യോത്തരങ്ങൾ പി ഡി എഫും അതുപോലെ പുസ്തകത്തിൻ്റെ പി ഡി എഫൊക്കെ നമുക്ക് ഗ്രൂപ്പുകളിൽ തരാം. പുസ്തകത്തിൻ്റെ കുറച്ച് പുസ്തകം തീരാൻ ബാക്കിയുണ്ടായിരുന്നു. അത് സാരമില്ല, ദൈവകൃപയിൽ നഷ്ടം കൂടാതെ അത് നമുക്ക് ഇപ്രാവശ്യം പുസ്തകം ഇറക്കാൻ സാധിച്ചു. കഴിഞ്ഞ പ്രാവശ്യം കുറച്ചുകൂടി നല്ല രീതിയിലായിരുന്നു ചെയ്തത്. പുസ്തകം സിമ്പിളായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. പക്ഷേ ഇപ്രാവശ്യം പുസ്തകം നന്നായി. പക്ഷേ എല്ലാം ചിലവാക്കാൻ തിരക്കും പല കാര്യങ്ങളും പിന്നെ എത്തേണ്ട സ്ഥലങ്ങളിൽ എത്താൻ പറ്റാതെ പോയൊക്കെ പരിഗണിച്ച് പറ്റിയില്ല. അടുത്ത പ്രാവശ്യവും ദൈവകൃപയാൽ നമുക്ക് ഒരുമിച്ച് പുസ്തകവും പി ഡി എഫും പി ഡി എഫ് തീരാൻ സമയം ഒത്തിരി എടുത്തു പ്രാവശ്യം. വേഗം ചെയ്യാൻ നോക്കിയതായിരുന്നു. പക്ഷേ എന്നാലും പ്രത്യേക പി ഡി എഫുകൾ വരും. പി ഡി എഫിൻ്റെ ഗ്രൂപ്പിലുള്ളവർ നിരാശരാവേണ്ട. ഓൾറെഡി കുറേ കാര്യങ്ങൾ അല്ലാത്ത പുസ്തകം വേറെ പുസ്തകങ്ങളിലെ ചോദ്യത്തിനുകളൊക്കെ ഞാൻ അവിടെ തന്നിരുന്നു, ലൂക്കായുടെയൊക്കെ. അതുപോലെ പ്രഭാഷണമൊക്കെ ഇപ്പോൾ നമ്മൾ കംപ്ലീറ്റ് തന്നിട്ടുണ്ട്. പിന്നെ പുസ്തകത്തിൻ്റെ പി ഡി എഫും കൂടി ദിവസങ്ങൾ വരുമ്പോൾ അത് ഉപയോഗപ്പെടുത്താം. ഏകദേശം അഞ്ചാറായിരം ചോദ്യങ്ങളെല്ലാം കൂടി ആകുമ്പോൾ ഒത്തിരി ചോദ്യങ്ങളാവും. അപ്പം നിങ്ങൾക്ക് വീണ്ടും എന്ത് ഏറ്റവും പ്രധാനം തിരുവചനം ആവർത്തിച്ച് വായിച്ച് ഹൃദയസ്ഥമാക്കുക പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ എന്നുള്ളതാണ് ഞാൻ ആവർത്തിച്ച് പറയുന്ന കാര്യമാണ്. പിന്നെ നമ്മൾ പ്രത്യേക പി ഡി എഫുകൾ ഈ ദിവസങ്ങളിലെ സമയം അനുവദിക്കുന്നതനുസരിച്ച് ദൈവം അനുവദിക്കുന്നതനുസരിച്ച് ചെയ്യാം. ഒന്നാമത് എനിക്ക് ഇപ്രാവശ്യമായിട്ടുള്ള പാഠഭാഗങ്ങളുമായിട്ട് ഒരു ബന്ധം വന്നിട്ടില്ല. ഒന്ന് വായിച്ചൊക്കെ ഒന്ന് പരിചയമാക്കാൻ, ചോദ്യങ്ങൾ തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ വായിച്ചിട്ടുണ്ടെങ്കിലും ആ ഹൃദയസ്ഥമാക്കാനോ അല്ലെങ്കിൽ ആഴത്തിൽ പഠിക്കുന്ന രീതിയിലോ ചെയ്തിട്ടില്ല. അപ്പോൾ സമയം ദൈവം അനുവദിക്കുന്നതനുസരിച്ച് നമ്മളത് നോക്കി കുറേ പ്രത്യേക ചോദ്യോത്തരങ്ങൾ എന്തായാലും നമ്മൾ ഉൾപ്പെടുത്തി തരും. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ ആ സമയത്ത് ദൈവം അനുവദിച്ച് തന്നതിൽ നിന്ന് പ്രത്യേക ചോദ്യങ്ങൾ ആരാരോട് പറഞ്ഞൊക്കെ എല്ലാം നമ്മൾ അന്ന് തന്നെ പ്രത്യേകം പി ഡി എഫ് ദൈവം അനുവദിച്ച് തന്നതുകൊണ്ട് നമ്മളതിൽ വന്ന കാര്യമൊക്കെ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ അവസാന നിമിഷങ്ങളിൽ ഇടയ്ക്കൊക്കെ ഒന്ന് വാട്സാപ്പ് ഗ്രൂപ്പിലും യൂട്യൂബിൽ വരാൻ സമയം സാധ്യത കുറവായിരിക്കും.
അപ്പോൾ ഒന്ന് നോക്കിയേക്കുക. എന്തെങ്കിലുമൊക്കെ ഞാൻ പ്രത്യേക പി ഡി എഫ് ഒക്കെ പറയുമ്പോൾ ഒന്ന് നോക്കുക. പക്ഷെ നോക്കുന്ന കൂട്ടത്തിൽ ഞാൻ പറയുന്നത് ഫുള്ളായിട്ട് വിശ്വസിച്ചെടുക്കരുത്. അതായത് ഞാൻ സൂചനകളും ആശയങ്ങളും സമന്വയിപ്പിച്ച് തരാനായിട്ട് ശ്രമിക്കും. അപ്പോൾ അതിൽ നൂറ് ശതമാനം ചിലപ്പം എണ്ണമൊക്കെ ചിലപ്പോൾ നിങ്ങൾ തന്നെ ഒന്നുകൂടി എണ്ണി ഉറപ്പുവരുത്താനും ആ ബന്ധങ്ങളെക്കുറിച്ച് കൃത്യമായി നോക്കി ഒന്ന് ഉറപ്പുവരുത്താനും, ഞാൻ എട്ട് കാര്യങ്ങളുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ ഒന്നുകൂടി എണ്ണി നോക്കി നിങ്ങൾ തന്നെ ഒന്ന് രണ്ട് മൂന്ന് ഇനിയും ശ്രദ്ധിക്കാത്തവരാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യം പറയുമ്പം പ്രത്യേകം അതെടുത്ത് നോക്കിയേക്കുക. ജസ്റ്റ് ചിലപ്പോൾ ചോദിച്ചേക്കാം. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അവസാന നിമിഷം വന്ന പല കാര്യങ്ങളും ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ കാര്യങ്ങളുണ്ട്. ആ എട്ട് എണ്ണത്തിൻ്റെ അപവാദത്തെക്കുറിച്ചുള്ള ചോദ്യമൊക്കെ വന്നല്ലോ. അപ്പോൾ അന്ന് എനിക്ക് നിങ്ങൾക്ക് വേണ്ടി പറയാനെടുത്തുകൊണ്ടാണ് എനിക്കും അതിന് ഉത്തരം ദൈവകൃപയാൽ ഏകദേശമൊക്കെ കറക്റ്റ് ഓർമ്മയിൽ നിന്ന് കൊണ്ടുവന്ന് ശരിയാക്കാൻ സാധിച്ചത്. അതിന് മുമ്പ് ഞാനും അത് ശ്രദ്ധിച്ചിരുന്നില്ല. ഒരു പക്ഷേ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ഉള്ളിലേക്ക് അത് കയറിയിട്ടുണ്ടായിരുന്നില്ല, ഉള്ളിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ആ രീതിയിൽ അവസാന നിമിഷങ്ങളൊക്കെ കുറച്ച് സമയങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ തലേ ദിവസവും രാവിലെയൊക്കെ ചിലപ്പോൾ പ്രത്യേക ഉത്തരങ്ങൾ പ്രേരണ അനുസരിച്ച് ഞാൻ ഇടും. അപ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ ഉപകാരപ്പെട്ടേക്കാം. നൂറ് ശതമാനം ഒന്നും പറയുന്നില്ല, പക്ഷെ തീർച്ചയായിട്ടും നിങ്ങളും കൂടി അത് നോക്കി ഉറപ്പുവരുത്തുക. അല്ലെങ്കിൽ അതേ ശൈലികൾ മറ്റെവിടെ എങ്ങനെയൊക്കെ അവിടെ ഉണ്ടല്ലോ എന്നുകൂടെ മറ്റു ഭാഗങ്ങളുമായി കോർത്തിണക്കി കൂടി അത് മറ്റു ഭാഗങ്ങളെയും കൂടി മനസ്സിലേക്ക് അപ്പോൾ കൊണ്ടുവരാനായിട്ട്. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പതിനാ ഇപ്പം ഞാൻ പറഞ്ഞപ്പോഴാണ് എൻ്റെ മനസ്സിലേക്ക് അത് വന്നത്, മറന്നു പോകുന്നറിയില്ല. അതായത് പതിനാല് ആറും പതിനാല് പത്തൊമ്പതും അതുപോലെ പതിനഞ്ചിൻ്റെ ആ ഒരു വാക്യവും തമ്മിൽ വന്ന ആ ബന്ധം, പതിനഞ്ചിൻ്റെ പതിനാല് അവിടെ കർത്താവിൻ്റെ ആത്മാവും സാംസണുമായിട്ടുള്ള ശക്തമായി ആവസിച്ചു, ശക്തമായി വന്നു, ആ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ എടുത്തെടുത്ത് നോ not ചെയ്ത് വെച്ചേക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇടയ്ക്ക് സൂചനകൾ തരാം. ഇനിയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലാത്തവർക്കും വൈകി പഠിച്ചു തുടങ്ങിയവർക്കും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു തോന്നുന്നവർക്ക് ഉപയോഗപ്പെട്ടേക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.